ഇക്കാര്യത്തിൽ അൻസിബ അങ്ങനെ തുറന്ന് സംസാരിക്കേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അൻസിബയ്ക്ക് എതിർക്കേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് അങ്ങനെയുള്ള അവസ്ഥ ഒന്നും എനിക്ക് വന്നിട്ടില്ല. കാരണം എൻ്റെ ഈ ഒരു ക്യാരക്ടർ എല്ലാവർക്കും അറിയാം. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അല്ലാതെ ചില സമയത്ത് എനിക്ക് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമുക്കൊന്ന് മീറ്റണ്ടേ എന്ന് ചോദിച്ചിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു. മീറ്റണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തിരിച്ചയച്ചൊരു റിപ്ലൈ ഉണ്ട്, if you don't want it's okay എന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, നിങ്ങളെന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് സ്പോട്ടിൽ എന്താണോ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആ ആളെ ഏരിയയിൽ കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാനിപ്പോ ഇത് തുറന്ന് പറഞ്ഞത് എന്താന്ന് വെച്ചാല്, അതെ അതെ അതാണ്.
സിനിമാ മേഖലയിലെ ആളാണോ? സംവിധായകനാണോ?